നമസ്കാരം. മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ് തേർഡ് പേഴ്സൺ, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ പിരിയാൻ റീസൺ ആയിട്ടുള്ള ആ ഒരു വ്യക്തി, അതിനെയാണ് ഇവിടെ നമ്മൾ തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത്. ആ ഒരു തേർഡ് പേഴ്സൺ നിങ്ങൾ നശിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്, ഈ ഒരു റീഡിംഗ് ആണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസിനകത്തുണ്ട്. നിങ്ങളോട് റെസൊണേറ്റ് ആവുന്നതിൽ മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ആദ്യം പറഞ്ഞല്ലോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എന്നുള്ളത്. ഒരുപാട് പേരുടെ എനർജീസ് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ കാര്യത്തിനും കൃത്യമായിട്ടൊരു ക്ലിയർ പിക്ചർ ലഭിക്കണമെന്നില്ല. നിങ്ങളുടെ കാര്യത്തിനെ കുറിച്ചിട്ടെല്ലാം ഒരു ക്ലിയർ പിക്ചർ ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നതിലൂടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടക്കുന്ന പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. തേർഡ് പേഴ്സൺ കൊണ്ടിട്ടാണോ ഈ റിലേഷൻഷിപ്പിൽ പ്രശ്നമായത്, അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് കൊണ്ടിട്ടാണോ പ്രശ്നമായത് എന്നുള്ളത് റീഡിംഗ് എടുത്താൽ അറിയാൻ സാധിക്കും. നിങ്ങളുടെ ലൈഫിലുള്ള, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നമായിട്ട് നിൽക്കുന്ന തേർഡ് പേഴ്സൺ ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് തേർഡ് പാർട്ടി റിമൂവർ ബ്രേസ്ലെറ്റ് ധരിച്ചാൽ മതിയാകും. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു സ്നേഹം ലഭിക്കുവാൻ വേണ്ടിയിട്ട് ലവ് അട്രാക്ഷൻ ബ്രേസ്ലെറ്റാണ് ധരിക്കേണ്ടത്. തേർഡ് പേഴ്സൺ മൂലമുണ്ടായ ബ്ലാക്ക് മാജിക് എനർജി മാറാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് എനർജി റിമൂവർ ആണ് ധരിക്കേണ്ടത്. നിങ്ങളുടെ പ്രശ്നത്തിനനുസരിച്ചിട്ടാണ് പരിഹാരവും നിർദ്ദേശിക്കുന്നത്. നമുക്കിനി റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. ഇവിടെ ആദ്യം തന്നെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിൽ നല്ല ഒരു റിലേഷൻഷിപ്പിലായിരുന്നു. നിങ്ങൾ പരസ്പരം വിശ്വാസവും സ്നേഹവുമുള്ളൊരു റിലേഷൻഷിപ്പായിരുന്നു നിങ്ങളും നിങ്ങളുടെ വ്യക്തിയുടെയും. ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ കടന്നു വരുന്നിടം വരെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ കടന്നു വരുന്നിടം വരെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഇതുവരെ ചതിച്ചിട്ടില്ലായിരുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആദ്യം തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഈ ഒരു തേർഡ് പേഴ്സൺ പ്രശ്നമുണ്ടാക്കിയത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിലോട്ട് കടന്നു വന്നിട്ടാണ്. ആവശ്യമില്ലാത്ത കാര്യത്തിൽ അഭിപ്രായം പറയുക. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അതിന് ആ ഒരു ഗ്യാപ്പിൽ കയറി വരിക, നിങ്ങളുടെ കൂടെ വരിക, നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഓവർ സ്വാതന്ത്ര്യം കാണിക്കുക. നിങ്ങൾ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തപ്പോൾ അത് യൂട്ടിലൈസ് ചെയ്ത ഒരു സ്വഭാവമാണ് ആദ്യമായിട്ട് ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ അടുത്ത് കാണിച്ചത്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും എന്ത് സംസാരിച്ചാലും എപ്പോൾ സംസാരിച്ചാലും ഈ ഒരു തേർഡ് പേഴ്സൻ്റെ പ്രസൻസ് നിങ്ങൾക്ക് അനുഭവപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഈ ഒരു തേർഡ് പേഴ്സൻ്റെ ആദ്യത്തെ, നിങ്ങൾക്കെതിരെയുള്ള ആദ്യത്തെ ചതിവ് എന്ന് പറയുന്നത്.
എന്നിട്ട് പതുക്കനെ ഗ്രാജ്വലി നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഒരു സ്വാതന്ത്ര്യം കാണിക്കാൻ തുടങ്ങി. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരു അഭിപ്രായം പറയാൻ തുടങ്ങി. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് കാണിക്കുന്ന ആ ഒരു റെസ്പോൺസിബിലിറ്റി ആവട്ടെ, പല കാര്യങ്ങളും ആവട്ടെ, നിങ്ങളുടെ വ്യക്തിയെ കൊണ്ടിട്ട് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിലെ പല സീക്രട്സ് ആയിട്ടുള്ള കാര്യങ്ങളും ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ അടുത്ത് ഷെയർ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഈ ഒരു തേർഡ് പേഴ്സൺ തന്നെ ഇങ്ങനെ ഷെയർ ചെയ്യാനുള്ള സിറ്റുവേഷൻസ് ഒരുക്കുകയും നിങ്ങളെക്കുറിച്ചിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ വായിൽ നിന്ന് പല കാര്യങ്ങൾ കേൾക്കുകയും ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നിങ്ങളെക്കുറിച്ചിട്ടുള്ള പല കുറ്റങ്ങൾ പറഞ്ഞു കൊടുത്ത് നിങ്ങളുടെ സ്വഭാവ ദൂഷ്യം ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ചിട്ടൊരു നെഗറ്റീവ് ചിന്ത ഉണ്ടാക്കുകയായിരുന്നു ഈ ഒരു തേർഡ് പേഴ്സൺ ആദ്യം ചെയ്തിരുന്നത്. നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാം, നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു തേർഡ് പേഴ്സൺ കടന്നു വന്ന് ഒരു മാക്സിമം ഒരു 2 to 3 months കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ തമ്മിൽ ആവശ്യമില്ലാതെ, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ആവശ്യമില്ലാത്തൊരു വാക്കുതർക്കം ഉണ്ടായത്. ഇത്രയും നാളും നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം അത് എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ അത് പെട്ടെന്ന് സോൾവ് ആവുന്നതായിരിക്കും. ആവശ്യമില്ലാതെ അതിനുശേഷം ആവശ്യമില്ലാതെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒരുപാട് കുറ്റം പറയുകയും നിങ്ങൾ വിചാരിക്കാത്ത കാര്യത്തിന് നിങ്ങളെ അക്യൂസ് ചെയ്യുകയും ചെയ്തിരുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇതിൻ്റെയൊക്കെ ഹെഡായിട്ട് നിൽക്കുന്നത് ഈ ഒരു തേർഡ് പേഴ്സൺ ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓരോ തവണയും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് വളരെ മോശമാവുകയും ഒരു ബ്രേക്കപ്പിൻ്റെ ഒരു അറ്റത്ത് വന്ന് നിൽക്കുകയും ചില സന്ദർഭത്തിലൊക്കെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ബ്രേക്കപ്പ് ആവുകയും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു റീയൂണിയൻ സംഭവിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു ബന്ധമായിരുന്നു നിങ്ങളുടേത്. ഇവിടെ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ പിരിക്കുവാൻ വേണ്ടിയിട്ട് തേർഡ് പേഴ്സൺ വളരെയധികം ബുദ്ധി ഉപയോഗിച്ചതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇല്ലാത്ത കാര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പേഴ്സണിനെ വിശ്വസിപ്പിക്കുക, കാര്യങ്ങളൊക്കെ വളച്ചൊടിപ്പിച്ച് പ്രത്യേക രീതിയിൽ നിങ്ങളുടെ വ്യക്തിയെ ധരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക കഴിവ് തന്നെ ഈ ഒരു വ്യക്തിക്ക് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു വ്യക്തി ക്ഷേത്രങ്ങളിലാവട്ടെ ആരാധനാലയങ്ങളിലാവട്ടെ പോകുന്നത് മറ്റുള്ളവർക്ക് ദോഷം ഉണ്ടാക്കാനും മറ്റുള്ളവരെ ഈ ഒരു വ്യക്തിയുടെ വരുതിയിലാക്കുവാൻ വേണ്ടിയിട്ടുമൊക്കെയാണ്. ഈ ഒരു വ്യക്തി എന്താണോ, അതായത് ഈ ഒരു തേർഡ് പേഴ്സൺ എന്താണോ മറ്റുള്ളവരെ കൊണ്ടിട്ട് വിചാരിക്കുന്നത്, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്, അതൊക്കെ നേടിയെടുക്കുക എന്നുള്ള ഒരു സ്വഭാവക്കാരൻ അല്ലെങ്കിൽ സ്വഭാവത്തിന് ഉടമയാണ് ഈ ഒരു തേർഡ് പേഴ്സൺ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു കാര്യം തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനും വേണ്ടിയിട്ട് ഈ ഒരു തേർഡ് പേഴ്സൺ ഉപയോഗിച്ചിരിക്കുന്നത്. ദൈവത്തിനെ ഒരു അടിമയാക്കിയിട്ട് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങൾ ഈ ഒരു വ്യക്തി ചെയ്തതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ പലതവണ പ്രശ്നങ്ങളുണ്ടായ സാഹചര്യങ്ങളിൽ ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഒരുപാട് അടുക്കുകയും ആവശ്യമില്ലാത്ത ഒരു രീതിയിലുള്ള കെയറിങ് കാണിക്കുകയും നിങ്ങളുടെ വ്യക്തിയെ സഹായിക്കുകയും, ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളുമായിട്ട് പ്രശ്നം, അവരിൽ നിന്ന് ഒരുപാട് കെയറിങ് കിട്ടി, ഒരുപാട് സന്തോഷം കിട്ടി, അവർക്ക് റിലീഫ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നിങ്ങളുടെ പേഴ്സൺ തേർഡ് പേഴ്സണിന് ഒരുപാട് അറ്റൻഷൻ കൊടുക്കുകയും അവരെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈ ഒരു സന്ദർഭം നിങ്ങളുടെ ഈ ഒരു തേർഡ് പേഴ്സൺ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ ആഴമൊക്കെ നല്ല രീതിയിൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു തേർഡ് പേഴ്സൺ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തന്നിരുന്ന ടൈമും ആ ഒരു സ്നേഹവും നിങ്ങൾക്ക് തന്നിരുന്ന ഓരോരോ ഗിഫ്റ്റ്സും നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന ക്യാഷും ഒക്കെ ഈ ഒരു തേർഡ് പേഴ്സൺ കണ്ടിട്ടുള്ളതാണ്. അതിനൊക്കെ അസൂയ വെച്ചിട്ടാണ്, അസൂയ വന്ന് നിങ്ങൾ ആ ഒരു വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് കംപ്ലീറ്റ്ലി ബ്രേക്കപ്പ് ആവണം, നിങ്ങൾക്കിനി ഒരിക്കലും സന്തോഷം ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ കരുതിക്കൊട്ടിയാണ് ഈ ഒരു വ്യക്തി ഇത് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി മറ്റൊരാളെ ഒന്നും ഉപദ്രവിക്കാതെ ചെറിയ ചെറിയ കാര്യത്തിൽ സന്തോഷം കണ്ടെത്തി നിങ്ങളുടെ വ്യക്തിയായിരുന്നു നിങ്ങളുടെ ലോകം. ആ ഒരു നിങ്ങളുടെ സന്തോഷമാണ് ഈ ഒരു തേർഡ് പേഴ്സൺ നശിപ്പിച്ചത്. ഇപ്പോഴത്തെ അവസ്ഥ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ തീർത്തും ഉപേക്ഷിച്ച് പോയിരിക്കുന്നു. നിങ്ങൾ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് സങ്കടപ്പെടുന്ന അവസ്ഥയാണ്. നിങ്ങൾക്ക് തന്നെ അറിയില്ല എന്താണ് ആക്ച്വലി സംഭവിച്ചത്. ചെയ്യാത്ത തെറ്റിന് നിങ്ങളെ കുറ്റപ്പെടുത്തുക. നിങ്ങളുടെ വ്യക്തിയുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ നല്ലൊരു റിലേഷൻഷിപ്പ് അങ്ങ് തകർന്നു പോയി. നിങ്ങൾ എന്തൊക്കെയോ തെറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഒരു തേർഡ് പേഴ്സൺ അവരെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങളുടെ തെറ്റുകൊണ്ടായിട്ടാണ് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയത്. നിങ്ങൾ അതിനകത്ത് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് രഹസ്യങ്ങൾ നിങ്ങളുടെ വ്യക്തി അറിയാതെ സൂക്ഷിക്കുന്നുണ്ട്. പല ആൾക്കാരുമായിട്ട് നിങ്ങൾക്ക് പരിചയമുണ്ട്, ഇടപാടുകളുണ്ട്. പക്ഷെ ശരിക്കും ഈ ഒരു തേർഡ് പേഴ്സണാണ് അനാവശ്യമായിട്ടുള്ള ഇല്ലീഗലായിട്ടുള്ള റിലേഷൻഷിപ്സ് ഉള്ളത്. ഒരുപാട് പേരുമായിട്ട് അവിഹിത ബന്ധമുണ്ട്. എന്ത് തരത്തിലുള്ള ബന്ധവും അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കീപ്പ് ചെയ്യാനാ റെഡി ആയിട്ടുള്ള ഒരു സ്വഭാവത്തിൻ്റെ ഉടമയായിട്ടാണ് ഈ ഒരു തേർഡ് പേഴ്സണിനെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ അപാര കഴിവാണിത്. അവർ ബ്ലാക്ക് മാജിക് ചെയ്തിട്ടും വശീകരണമൊക്കെ ചെയ്തിട്ടും ഉണ്ടാക്കിയെടുത്തതായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ നിങ്ങളുടെ വ്യക്തിയെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് നിങ്ങളെ ഒരു കൊല്ലേണ്ട അവസ്ഥ, അത്രയും ദേഷ്യം ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. ശരിക്കും ഇവിടെ വലിയൊരു ചതിവാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ അത്ര സത്യസന്ധമായിട്ടുള്ള റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ നിങ്ങളുടെ വ്യക്തിയെ കൊണ്ട് തന്നെ നിങ്ങളെ ചീറ്റ് ചെയ്തിരിപ്പിക്കുന്നു. അത് ഇപ്പോൾ ഈ ഒരു തേർഡ് പേഴ്സൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുമായിട്ടൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരിക പൂർണ്ണമായിട്ടും. അപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്യുന്നതായിരിക്കും. അവർ ആ ഒരു പ്ലാനിങ് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സെൽഫിഷായിട്ടുള്ളൊരു ക്യാരക്ടറായിട്ടാണ് കാണുന്നത്. മറ്റുള്ളവരെ, അതായത് മറ്റുള്ളവരെ സ്വന്തം ആഗ്രഹത്തിന് വേണ്ടി കൊല്ലാൻ പോലും മടിക്കാത്ത ഒരു സ്വഭാവക്കാരി അല്ലെങ്കിൽ സ്വഭാവക്കാരൻ. ഒരു ജീവജാലങ്ങളോടും ഒട്ടും ഒരു സ്നേഹമില്ലാത്ത ഒരു ടൈപ്പ് സ്വഭാവം. അവരുടെ സ്വന്തം അച്ഛനമ്മമാരുടെ അടുത്ത് പോലും ഒരു സ്നേഹമില്ലാത്തൊരു സ്വഭാവമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരെ ആരൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിലും സ്നേഹം കാണിച്ചിട്ടുണ്ടെങ്കിലും ഇവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കും ഇവർ ഓരോരോ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്നത്. ഇവരുടെ ആവശ്യം കിട്ടിക്കഴിഞ്ഞാൽ ഇവർ ഉടനെ ആ ഒരു റിലേഷൻഷിപ്പ് കട്ട് ചെയ്യുന്നതുമായിരിക്കും. ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ കയ്യിൽ നിന്ന് സാമ്പത്തികം ഈ ഒരു തേർഡ് പേഴ്സൺ വാങ്ങാറുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ സാമ്പത്തികമായിട്ട് തകർക്കുക എന്നൊരു ലക്ഷ്യവും ഈ ഒരു തേർഡ് പേഴ്സൺ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ശരിക്കും നശിച്ചൊരവസ്ഥയാണ്. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലൊരു റീയൂണിയൻ സംഭവിക്കില്ല എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നൊരവസ്ഥയാണ്. ശരിക്കും റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഡിപ്രഷൻ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി എന്താണ് മുമ്പോട്ട് എന്ന് നിങ്ങൾക്കറിയില്ല. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ച് കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ. സ്വസ്ഥമായിട്ട് ഉറക്കമില്ല. ഒരു സൂയിസൈഡിൻ്റെ ഒരു വക്കിലാണ് നിങ്ങളിപ്പോൾ ജീവിച്ചു പോകുന്നത് തന്നെ. നിങ്ങളുടെ പേരൻസിന് വേണ്ടിയാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മക്കളുണ്ടാവാം, നിങ്ങൾക്കൊരു ജോലിയുണ്ട്. ആ ഒരു ആശ്രയത്തിലാണ് നിങ്ങളിവിടെ ജീവിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ദൈവം അനുഗ്രഹിച്ച് നിങ്ങൾക്ക് സാമ്പത്തികം എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സാമ്പത്തിക സഹായം മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ജോബ് സംബന്ധമായിട്ട് നിങ്ങൾക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ടില്ല. ഇവിടെ തേർഡ് പേഴ്സൻ്റെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങളെ സാമ്പത്തികമായിട്ട് തകർക്കുക, നിങ്ങളുടെ ജോലി ഇല്ലാണ്ടാക്കുക. ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധി പ്രയോഗിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളെ നശിക്കുവാൻ വേണ്ടിയിട്ട് അവർ സ്പെൻഡ് ചെയ്യുന്ന ടൈമും അവർ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു ബുദ്ധിയും അവരുടെ നാശത്തിനായിട്ട് തന്നെയാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം ഒരു മനുഷ്യർ ഇത്രയും ദ്രോഹിക്കാവോ എന്ന് തന്നെ ചിന്തിച്ചു പോവുകയാണ്. ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ മറ്റാർക്കും വിട്ടുകൊടുക്കില്ല എന്നുള്ള ഒരു വാശിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. തേർഡ് പേഴ്സൺ ഒരിക്കലും നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഒരു സ്നേഹമില്ല. നിങ്ങളുടെ അടുത്തുള്ള വാശിയാണ് ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ മേൽ തീർക്കുന്നത്. ശരിക്കും നിങ്ങൾ ഈ ഒരു തേർഡ് പേഴ്സൺ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ആകെ കൂടെ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ സ്നേഹിച്ചു, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു. ഇത് മറ്റൊരാൾക്ക് അസൂയ ഉണ്ടാക്കിയിട്ട് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളാണ്. നശിപ്പിച്ചങ്ങ് തകർത്ത് കളഞ്ഞു നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിനെ പരസ്പരം തല്ലുണ്ടാക്കിപ്പിച്ചു. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ കൊല്ലാനുള്ള ദേഷ്യം നിങ്ങളുടെ വ്യക്തിക്കുണ്ടാക്കി.
നിങ്ങളുടെ അടുത്ത് സ്നേഹമായിട്ടിരുന്ന പല ആൾക്കാരുടെ അടുത്തും നിങ്ങളെക്കുറിച്ചിട്ട് മോശമായിട്ട് പറഞ്ഞു കൊടുത്ത് നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷൻ കൊണ്ടെത്തിച്ചു. നിങ്ങളുടെ അവസാനം കണ്ടിട്ടേ അടങ്ങൂ എന്നുള്ള ഒരു ചിന്തയിലേക്കാണ് ഈ ഒരു തേർഡ് പേഴ്സൺ പോയിരിക്കുന്നത്. നിങ്ങൾക്കെതിരെ ഈ ഒരു തേർഡ് പേഴ്സൺ ബ്ലാക്ക് മാജിക് ചെയ്തതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ആഭിചാരമാണ് നിങ്ങൾക്കെതിരെ ചെയ്തിരിക്കുന്നത്. ദുർമന്ത്രവാദം ചെയ്യുന്ന സ്ഥലത്ത് തന്നെ പോയിട്ടാണ് ഈ ഒരു പേഴ്സൺ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ വ്യക്തിയെ ഈ ഒരു പേഴ്സൺ വശീകരിച്ചെടുത്തതായിട്ടാണ് കാണുന്നത്. അത് സാധാരണ ക്ഷേത്രങ്ങളിൽ പോയി അവിടുത്തെ കർമ്മങ്ങൾ ചെയ്യുന്ന ആരെയോ കൊണ്ടിട്ട് നിങ്ങളുടെ വ്യക്തിയെ വശീകരിച്ചെടുത്തതായിട്ടാണ് കാണുന്നത്. അത് ഉള്ളിൽ കൈവശമായിട്ട് കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഈ ക്ഷേത്രങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ആരാധനാലയങ്ങളിൽ കിട്ടുന്ന പ്രസാദങ്ങൾ കൊടുത്തിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ വസ്തു ഉപയോഗിച്ചോ ചെയ്തതായിട്ടുള്ളൊരു കർമ്മമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണിന് ശരിക്കും ഒരു ഡബിൾ എനർജി തന്നെയാണ് കാണുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ശരിക്കും ഈ ഒരു ലോകത്ത് മനുഷ്യനായിട്ട് ജീവിക്കാനുള്ള ഒരു റൈറ്റ് ഇല്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു തേർഡ് പേഴ്സൺ ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തിയുമായിട്ടിപ്പോൾ ഒരു ലിവിങ് ടുഗെദർ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുമായിട്ടിപ്പോൾ ഒരു അഫെയറിലിരിക്കുന്ന പേഴ്സൺ ആവാം, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ഇൻലോസ് ആവാം. അത് നിങ്ങളുടെ mother in law, father in law, brother in law or sister in laws ആവാം. കല്യാണം കഴിച്ച് ആൾക്കാരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജി ഇവിടെ കാണുന്നത്. കല്യാണത്തിന് ശേഷം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹമായിരുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ടൈം സ്പെൻഡ് ചെയ്തത്, പണം സ്പെൻഡ് ചെയ്തത്. ഇത്രയും നാളും നിങ്ങൾ അവരുടെ ലൈഫിൽ വരുന്നതിന് മുന്നേ അവരുടെ പണവും അവരുടെ സമയമൊക്കെ അവരുടെ വീട്ടുകാർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈം പോലും നിങ്ങളുടെ വ്യക്തി അവർ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല. സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ആൾക്കാരായിരുന്നു ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത്. ആ ഒരു ഫാമിലി നിങ്ങൾക്ക് ഒരു പക്ഷേ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. നിങ്ങൾ അവിടെ ചെന്ന സമയം മുതൽ, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം, ഈ ഒരു ദാമ്പത്യ ജീവിതം സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ അവിടെ ഈ ഒരു ഇൻലോസ് ആവട്ടെ, അവർ ആവശ്യമില്ലാത്ത കർമ്മങ്ങൾ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയും നിങ്ങൾക്ക് പല ഫുഡ് തരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം. എന്തൊക്കെയോ പൊടി ഫുഡിൽ കലക്കി ഫുഡിലിങ്ങനെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിന് കൊടുത്തിട്ടുണ്ടാവാം. ഇതിൻ്റെയൊക്കെ എഫക്റ്റായിട്ടാണ് നിങ്ങളുടെ ജീവിതം ഇപ്പോൾ തകർന്നിരിക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ആപത്ത് ഉണ്ടാവാൻ യൂണിവേഴ്സ് അനുവദിക്കത്തില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവം ഒരിക്കലും അനുവദിക്കത്തില്ല. ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു റീബർത്ത് ഉണ്ടാവുന്നത് തന്നെയായിരിക്കും. കാരണം നിങ്ങളുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ, നിങ്ങളുടെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആരെയും ചതിച്ചതായിട്ട് കാണുന്നില്ല. നിങ്ങൾ ശരിക്കും സത്യസന്ധനായിട്ട് അല്ലെങ്കിൽ സത്യസന്ധയായിട്ടാണ് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നിന്നത്. ആത്മാർത്ഥ സ്നേഹമായിരുന്നു നിങ്ങൾ കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുമെന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ തെറ്റാനുണ്ടായിരുന്ന റീസൺ ഈ ഒരു തേർഡ് പേഴ്സൺ ചെയ്ത ബ്ലാക്ക് മാജിക് എനർജി ആണ് എന്ന് നിങ്ങൾക്ക് 100% വിശ്വാസമുണ്ട് എന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. അത് പരിഹരിച്ച് കഴിഞ്ഞാൽ ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ ശല്യം പൂർണ്ണമായിട്ടും ഇല്ലാതാവുകയും നിങ്ങളെ എത്രത്തോളമാണ് ബ്ലാക്ക് മാജിക് എനർജി ചെയ്ത് നശിപ്പിച്ചത്, ആഭിചാരം ചെയ്ത് നശിപ്പിച്ചത്, അതിൻ്റെ 100 ഇരട്ടിയായിട്ട് ഈ ഒരു പരിഹാരം കാണുന്നതിലൂടെ ഈ ഒരു 100 ഇരട്ടിയായിട്ട് ഇവർക്കതിൻ്റെ തിരിച്ചടി ലഭിക്കുന്നതുമായിരിക്കും. നിങ്ങളുടെ വ്യക്തിയുടെ മാനസികാവസ്ഥയൊക്കെ മാറി നിങ്ങളെ സ്നേഹിക്കാനും തുടങ്ങുന്നതാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തി നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ളൊരു ദാമ്പത്യ ജീവിതം നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ മക്കളൊക്കെ ഒന്നിച്ചൊരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കുന്നതുമായിരിക്കും. നിങ്ങളൊരിക്കലും വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ചതി ചെയ്തത് ഈ ഒരു തേർഡ് പേഴ്സൺ ആണ്. നിങ്ങളുടെ വ്യക്തിയെ ചതിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് പോലും അറിയാത്ത ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കിച്ചത്. ഇതെല്ലാം ഇതിൻ്റെയൊക്കെ പ്ലാനിങ്ങും എക്സിക്യൂഷനും എല്ലാം ഈ ഒരു തേർഡ് പേഴ്സൺ തന്നെയാണ്. അവർ അതിവിദഗ്ധമായിട്ടാണ് നിങ്ങളെ തമ്മിൽ പിരിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പാണ്, നിങ്ങൾ മാറി താമസിച്ചിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി അവരുടെ വീട്ടുകാരെ, അവരുടെ അമ്മയാവട്ടെ, അവരുടെ പെങ്ങളെ ആവട്ടെ, അല്ലെങ്കിൽ അച്ഛനെ ആവട്ടെ, ഇവരെ കാണാൻ പോയി വന്നതിന് ശേഷം നിങ്ങളുടെ അടുത്ത് നിരവധി തവണ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. ഇവരെ കാണാൻ പോകുന്ന സമയത്തെല്ലാം ഇവർ ഫുഡ് ഐറ്റംസിൽ എന്തൊക്കെയോ മിക്സ് ചെയ്ത് കൊടുത്ത്, എന്തൊക്കെയോ പ്രസാദങ്ങൾ കൊടുത്ത്, എന്തൊക്കെയോ ചരട് ജപിച്ചതോ അങ്ങനെ എന്തൊക്കെയോ ജപിച്ചതോ ഒക്കെ അവരുടെ ശരീരത്തിൽ ധരിപ്പിച്ചു കൊണ്ടിട്ട് അവരുടെ മനസ്സ് മാറ്റിയിരിക്കുകയാണ്. കഠിനമായിട്ടുള്ളൊരു ആഭിചാരമാണ് നിങ്ങളുടെ കുടുംബത്തിൽ ഭവിച്ചിരിക്കുന്നത്. നിങ്ങളെ ആവട്ടെ, നിങ്ങളുടെ വ്യക്തിയാവട്ടെ, വ്യക്തിക്ക് സംഭവിച്ചിരിക്കുന്നത്. അത് താമസിക്കാതെ നിങ്ങളുടെ ജോലിയും കൂടെ നശിപ്പിക്കാനാണ് ഈ ഒരു തേർഡ് പേഴ്സൻ്റെ ശ്രമം എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിന്നും റിക്കവർ ആവേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം യൂണിവേഴ്സിൻ്റെ പ്രൊട്ടക്ഷനും സപ്പോർട്ടും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ എനർജി മാറാൻ നിങ്ങൾ ഏതൊരു കർമ്മം ചെയ്താലും അതിന് വിജയമുണ്ടാകുമെന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിനായിട്ട് ആ പ്രശ്നം എന്തു ആവട്ടെ, ദാമ്പത്യ ജീവിതത്തിലെ കലഹം, റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നം, തേർഡ് പാർട്ടി ചെയ്ത ബ്ലാക്ക് മാജിക്, തേർഡ് പാർട്ടി കാരണം തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ വന്ന് നിങ്ങൾ പ്രശ്നം, നിങ്ങൾ രണ്ടുപേരും സ്പ്ലിറ്റപ്പായി, ബ്രേക്കപ്പായി, നിങ്ങളുടെ കരിയർ സംബന്ധമായിട്ടുള്ള പ്രശ്നം, നിങ്ങളുടെ സാമ്പത്തികം നിങ്ങൾക്ക് വരാത്തൊരവസ്ഥ, ഇതിനെല്ലാം കൃത്യമായി പരിഹാരം ചെയ്തു തരുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ടും പരിഹാരത്തിനായിട്ടും ബ്രേസ്ലെറ്റിനായിട്ടും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരു കാര്യം പറയട്ടെ, ബ്രേസ്ലെറ്റ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതല്ല, നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും പറഞ്ഞ് ജപിച്ച് തയ്യാറാക്കുന്നതാണ്. നിങ്ങളുടെ ആവശ്യം പറഞ്ഞ് ജപിച്ച് മന്ത്രജപം കൊണ്ടിട്ട് തയ്യാറാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിച്ച റിസൾട്ട് ലഭിക്കുന്നതുമാണ്. ബ്രേസ്ലെറ്റിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.